ഗൈസ്, മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. നമ്മൾ ഏത് ലോകത്തിന്റെ കോർണറിൽ പോയി കഴിഞ്ഞാലും എങ്ങനെ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് മലയാളിത്തമുള്ളൊരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളവിടെ വീണ് മരിക്കും. അങ്ങനെ ബാംഗ്ലൂരിൽ നമ്മൾ ചിക്കനും പിസയും ബർഗേഴ്സും ഒക്കെ കഴിച്ചിട്ട് വലഞ്ഞപ്പോഴാണ് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് എച്ച് എസ് ആർ ലേഔട്ടിൽ കണ്ടത്.
മലയാളി
നമ്മുടെ മലയാളികളുടെ കടവലെ കടവ് ഷാപ്പ് കറി.
Kadavu shop curry.
ഷാപ്പ് നട്ടി നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ കള്ളില്ല കേട്ടാ. അപ്പൊ ഇവിടെ നിന്ന് ഭക്ഷണം കണ്ട,
നല്ല ചട്ടിയിൽ പുട്ടിന് മുകളിൽ ചിക്കൻ കറി ഒഴിച്ചിട്ട് കേട്ടോ ഉള്ളത്.
ചട്ടി, പുട്ട്, ചിക്കൻ കറി, പപ്പടം, മുട്ട.
നല്ല പുട്ടാണ് ഇതിൻ്റെ അകത്ത്. ഞാൻ എടുത്ത് കാണിച്ചത്. അയ്യോ, പൊള്ളുന്നു
ഇത് വിളമ്പ കാണാൻ തന്നെ അടിപൊളിയുണ്ട്. ടേസ്റ്റ് വേഗം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ ഞാൻ തൊട്ട് നക്കിക്കാം.
പൊള്ളുന്നതോ.
ഉം പുട്ടും ചിക്കനും നാളെ വേറെ സാധനം കേട്ടാ. പൊറോട്ടയും ചട്ടി പൊറോട്ട.
Chatti parotta.
ഗൈസ്, ബാംഗ്ലൂരുള്ള മലയാളി ഡെഫിനറ്റ്ലി മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് നമ്മുടെ Kadavu shop. Okay, H S R layout. ഇനി പറഞ്ഞ ഷാപ്പ് കറി.
Shop curry.